ഹായ് ഫ്രണ്ട്സ്, ഓട്ടോക്കാരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് സേനാപതി പഞ്ചായത്തിലെ നമ്മുടെ സ്വർഗ്ഗം മേട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് ഈ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. നമ്മളപ്പോൾ വന്നത് ഇതാ ഈ വഴിയിൽ കൂടിയാണ് കേട്ടോ, ഈ കാണുന്ന റോഡിൽ കൂടിയാണ്. ഇതുണ്ട്, അങ്ങ് കാണുന്നതാണ് നമ്മുടെ കാറ്റൂതിമേട് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അവിടെ നല്ലൊരു ആമ്പൽക്കുളവും നാഗകന്യകമാരൊക്കെയുള്ള മേടാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, പോതയാണിത്. പോത എന്ന് പറയും. ഇത് തെരുവ. പണ്ട് കാലത്ത് നമ്മുടെ ഹൈ റേഞ്ചിലുള്ള ആൾക്കാർ ഇതാ ഇത് മുറിച്ചാണ് വീട് മേഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാൽ ഓട് ഷീറ്റ് ഇതിലേക്കൊക്കെ ആയത്. കണ്ടോ, അത് അങ്ങ് ഭാഗം ആ കാണുന്ന മലനിരകളൊക്കെ ഉടുമ്പൻചോല ഭാഗങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതിനപ്പുറ ഭാഗമാണ് നെടുങ്കണ്ടം കട്ടപ്പന ഏരിയയൊക്കെയാണത്. അധികം ആർക്കും അറിയില്ലാത്തൊരു പ്രദേശമാണ് ഇത്. നമ്മുടെ താഴ്വശമൊക്കെ 10,000 2000 3000 അടി താഴ്ചയാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് പ്ലെയിൻ പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനാണ് ഈ റൂട്ട് വന്നത്. ഫുള്ള് മലനിരകളാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ അങ്ങ് മലകൾ മാത്രമേ കാണുന്നുള്ളൂ. കണ്ടോ, മാനം മുട്ടി നിൽക്കുന്ന മലകളെന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറേ കൃഷി സ്ഥലങ്ങൾ, അതൊക്കെ കഴിഞ്ഞാൽ വീണ്ടും മലയാണ് കേട്ടോ. സ്വർഗം മേടിൻ്റെ ബാലൻസ് മലകളുണ്ട് മേളിലേക്ക്. നമ്മുടെ ഓട്ടോ കിടക്കുന്നതാണ്. ഇടുക്കിക്കാരി അവിടെ നിപ്പുണ്ട്. ഉണ്ട്, ഇത്രയും ഹൈറ്റേലും വീടുകളുണ്ട് കേട്ടോ. അതായത് ഈ കല്ലുകെട്ടിൻ്റെ മുകളിലൊരു വീടൊക്കെ ഉള്ളതാണ്. ഉണ്ട്, എന്തൊക്കെയോ കൃഷികളൊക്കെ ഉണ്ട്. ഒരു പേരമരം കാണാം. നെല്ലിമരമാണ് ഈ കാണുന്നത്. ഈ ഇലകൾ കുറവുള്ള. അതിനും അപ്പുറം കാണുന്ന വലിയ പച്ച ഇലയുള്ള മരം അത്തി. അത്തി എല്ലായിടത്തും നാട്ടിലേക്കൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും അത്തി അറിയാമായിരിക്കും. ഇവിടെയും കരണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങ് അവിടെ ഒരു വെള്ള പോലെ കാണുന്ന റോഡാണ് കേട്ടോ. നെടുങ്കണ്ടം റോഡാണിത്. മാങ്ങാത്തൊട്ടിയിൽ നിന്ന് ചെമ്മണ്ണാർ വഴി പോകുന്ന റോഡാണിത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.